Lambodara.
Big boss season 6-ന്റെ live അപ്ഡേറ്റ്സിൽ ഇപ്പോൾ നമ്മുടെ അൻസിബയുടെ ഉമ്മ മനോഹരമായിട്ടുള്ളൊരു ഭക്തിഗാനം, ഹിന്ദു ഭക്തിഗാനം പാടി. എന്ത് രസമായിട്ടാണ് പാടി നിറങ്ങൾ. ഒരു മിനിറ്റിനടുത്ത് പാടിയിട്ടുള്ളൂ, പക്ഷേ നമുക്കെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. ഒരു കീർത്തനാണ്, ഗംഭീരമായിട്ട് പാടി എന്നുള്ളതാട്ടോ. അത് പാടാനുള്ളൊരു സാഹചര്യം ഉണ്ടായി, കാരണം ഇവരെല്ലാം കൂടി പവർ റൂമിൽ ഇരിക്കുകയാണ്. ഋഷിയുടെ അമ്മയുണ്ട്, ഋഷിയുടെ സഹോദരനുണ്ട്, അതുപോലെ തന്നെ അൻസിബുണ്ട്, അൻസിബയുടെ ഉമ്മ, മറ്റ് കുറച്ച് സഹപ്രവർത്തകരെല്ലാം കൂടി ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്താണ് എന്തോ വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ അൻസിബയുടെ ഉമ്മ പറഞ്ഞു, ഞാൻ പാട്ടൊക്കെ പഠിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തോ ഒരു സിറ്റുവേഷനിലൂടെ സംസാരിച്ച് പോണതിൻ്റെ ഇടയിൽ കൂടി അന്നാൽ ഞങ്ങൾക്ക് പാട്ട് കേൾക്കണമെന്ന് നോറെല്ലാം കൂടി പറഞ്ഞ് അങ്ങനെ ഉമ്മ എന്ത് പണി ചെയ്തു, എനിക്ക് കൂടുതൽ അറിയില്ല, ഞാൻ രണ്ടുപേരും പാടാന്ന് പറഞ്ഞ് പാടി തന്നു. എന്ത് കേട്ടപ്പോൾ എന്തൊരു ക്യൂട്ട് അറിയോ. അത് കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായത് എന്താ അറിയോ നിങ്ങൾ, നമ്മുടെ ഋഷിയുടെ അമ്മ അത് കേട്ടിട്ട് ഞെട്ടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു എന്താ പറയുക, അത് ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ഋഷിയുടെ സഹോദരനും കൂടി. നമ്മളടക്കം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്, അത് വേറെ കാര്യം. ഏതായാലും ഇന്ന് ബിഗ് ബോസ് വീട് ഈ പറഞ്ഞ പോലെ തന്നെ ഇവർ ഫാമിലീസൊക്കെ വന്നതോടുകൂടി ഒന്ന് കളം മാറി എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരു സന്തോഷ നിമിഷങ്ങളാണ്. എന്താ പറയുക, ഒച്ചപ്പാടില്ല, ബഹളമില്ല, വളരെ സൈലൻ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അൻസിബയുടെ ഒക്കെ മൈൻഡ് വളരെ ഫ്രഷ് ആയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഋഷിയുടെയും ഇവർ രണ്ടുപേരും ഒക്കെ അറിയാലോ പല പ്രശ്നങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ ബിഗ് ബോസ് വീട് എന്ന് പറയുന്നത് തന്നെ. പക്ഷേ അൻസിബയുടെ അമ്മ വളരെ പോസിറ്റീവാട്ടോ.